സിങ്കൊക്കെ വൃത്തിയാക്കാനായിട്ട് നമുക്കിതേ ഹാർപിക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിഷ് വാഷ് സോപ്പ് പൊടി ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താലും മതി. ഒരു പഴയ കപ്പോ എന്തെങ്കിലും കുപ്പിയോ എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഒഴിച്ചെടുക്കുക. ഇത്രയും കൂടെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് ഒഴിക്കാൻ നിൽക്കണ്ട. ഓക്കെ, പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ശേഷം നോക്കിക്കാൻ നമ്മൾ എല്ലാ വശത്തു നിന്നും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറെ നമുക്ക് ഡിഷ് വാഷൊക്കെ ഉപയോഗിക്കാൻ ശരിക്കും നഷ്ടമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതാകുമ്പോൾ എന്താ പറയുക, ഉള്ളിലുള്ള മറ്റേ എണ്ണ മെഴുക്ക് ബ്ലോക്കുകളൊക്കെ പോകും കേട്ടോ. കുറച്ച് ചുടുവെള്ളം കൂടി വേണമെങ്കിൽ ഒഴിക്കും. ഇപ്പം ഞാൻ ഒഴിക്കണില്ല, ഇടയ്ക്കിടയ്ക്ക് ചുടുവെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിക്കേ, സിങ്ക് ഒരു കളർ ചേഞ്ച് കണ്ടോ? ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, അഴുക്കൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അധികമൊന്നും ഉരയ്ക്കാൻ ഞാൻ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചില്ല, അതൊക്കെ പ്ലാസ്റ്റിക് ആണേ. ദേ ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. എളുപ്പപ്പണിയാണ്, ആഴ്ച ഒറ്റ ദിവസം ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാ വശത്തേക്കും ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അത്രയും ക്ലീൻ ചെയ്തില്ലേ. ഇനി ഈ ഒരു സംഭവം നമ്മൾ എടുക്കാം. കണ്ടോ, ഇതിനകത്ത് ക്ലീൻ ചെയ്യാം, കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു ഈർക്കിലോ കമ്പിയോ എടുക്കാം. ഈർക്കിലാണെങ്കിൽ പൊട്ടിപ്പോവും, കമ്പിയാണ് നല്ലത്. നമ്മളിങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇത് അതിൻ്റെ മറ്റേ പശ എന്താണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, അതൊക്കെ ക്ലിയർ ആവും. ശേഷം ഇത് വീണ്ടും വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്യാം, വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുക്കാം. ഇപ്പം ഈ ഹാർപിക് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തെടുക്കട്ടെ ഫുള്ള്. ഇപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് കണ്ടോ, വെട്ടിത്തിളങ്ങുന്നുണ്ടോ? ഈ ബ്ലോക്ക് അടിയിലുണ്ടെങ്കിൽ അത് ക്ലീൻ ആവും ഈ ഒരു ഹാർപിക് ഇടുമ്പോൾ. ബാക്കി എന്ത് സാധനങ്ങൾ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. ക്ലോറോക്സ് ഇട്ടാലും നല്ല എഫക്റ്റാണ്, നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പം ചെയ്ത് നോക്കൂ കേട്ടോ.